സമൂഹമാധ്യമങ്ങളിൽ പ്രതികരിക്കുമ്പോൾ ജാഗ്രത പുലർത്തണമെന്ന് പാർട്ടി പ്രവർത്തകർക്ക് നിർദ്ദേശം നൽകി TVK നേതൃത്വം. പാർട്ടിയുടെ പ്രധാന പോസ്റ്റുകളിൽ ഇരിക്കുന്നവർ Karur കേസുമായി ബന്ധപ്പെട്ടോ മറ്റു പാർട്ടികളുടെ വിമർശനത്തിൽ പ്രതികരിക്കുകയോ ചെയ്യരുത് എന്നാണ് നിർദ്ദേശം. കെ ബി ശ്രീധരൻ ചേരുന്നു. ശ്രീധരൻ, കഴിഞ്ഞ ദിവസം കൂടി ഇത്തരത്തിലൊരു പോസ്റ്റ് വലിയ വിവാദമാവുകയും പിന്നീട് പിൻവലിക്കുകയും ഒക്കെ ചെയ്തിരുന്നല്ലോ. അതേ തുടർന്നായിരിക്കണം ഇത്തരത്തിൽ വീണ്ടും ഒരു നിർദ്ദേശം വന്നിരിക്കുന്നതെന്ന് തോന്നുന്നു അല്ലേ? വിശദവിവരങ്ങൾ എന്തൊക്കെ?
തീർച്ചയായിട്ടും പാർട്ടിയുടെ തിരഞ്ഞെടുപ്പ് വിഭാഗം ആ, ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള ആദവ് അർജുനയുടെ പോസ്റ്റ് ഇന്നലെ വലിയ വിവാദമായിരുന്നു. ശ്രീലങ്കയിലെയും നേപ്പാളിലെയും പോലുള്ള ഒരു ആ, വിപ്ലവം ഇവിടെ വരേണ്ടിയിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് കലാപത്തിന് ആഹ്വാനം ചെയ്യുന്ന തരത്തിലായിരുന്നു ആ പോസ്റ്റ്. അതിനെ ചൊല്ലി ആ, വലിയ തോതിൽ TVK പ്രതിരോധത്തിലാവുകയും പിന്നീട് രാത്രി ആദവ് അർജുനയ്ക്കെതിരെ കേസെടുക്കുകയും ആ, സൈബർ നിയമപ്രകാരം കേസെടുക്കുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇത്തരമൊരു നിർദ്ദേശം TVK നേതൃത്വം നൽകിയിരിക്കുന്നത്. Karur ദുരന്തവുമായി എന്ന് മാത്രമല്ല, ഏത് വിഷയത്തിലും സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ഇടുന്നതിന് മുൻപ് കൃത്യ ആ പോസ്റ്റ് ഇടുന്നത് കൃത്യമായിട്ട് നോക്കിയിട്ട് വേണം, അല്ലെങ്കിൽ അതിനൊരു വിലക്ക് ആ, വരുത്തുകയാണ് TVK നേതൃത്വം. ഏറ്റവും പ്രധാനപ്പെട്ട ആ, മറ്റു പാർട്ടികളെല്ലാം ടി വി കെയെ വല്ലാതെ കടന്നാക്രമിക്കുന്ന സമയമാണ്. അതിനു പോലും ആ, കൃത്യം ആ, ഇങ്ങനെയുള്ള ആ, മറുപടികൾ നൽകരുത് എന്നുള്ള ഒരു കാര്യം കൂടി പറയുന്നു. ഇതോടൊപ്പം ആ, മൂന്ന് TVK പ്രവർത്തകരെ ഈ Karur ദുരന്തവുമായി ബന്ധപ്പെട്ട് സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റിട്ടതിനെ തുടർന്ന് വിദ്വേഷ പ്രചാരണത്തിന് അറസ്റ്റ് ചെയ്തിരുന്നു. ഈ കാര്യങ്ങളുടെയൊക്കെ പശ്ചാത്തലത്തിലാണ് ഇങ്ങനെയൊരു നിർദ്ദേശം TVK നേതൃത്വത്തിന്റെ ഭാഗത്തുനിന്ന് വന്നിരിക്കുന്നത്.